Made in Germany എന്ന് പറഞ്ഞാൽ ഗുണനിലവാരമുള്ളത്, ഈട് നിൽക്കുന്നത്, വാങ്ങാൻ സേഫ് ആയിട്ടുള്ളത്, ഒത്തൻറ്റിക് ആയിട്ടുള്ളത്, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. അത്തരമൊരു റിയൽ made in Germany പ്രോഡക്റ്റാണ് ലിറ്റ്ഫാസ് പരസ്യത്തൂണുകൾ. പൊതുസ്ഥലങ്ങളിലും വഴിയരികിലും ഭിത്തികളിലും പരസ്യങ്ങൾ ഒട്ടിച്ച് വൃത്തികേടാക്കുന്നതിന് പകരം പരസ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു പ്രത്യേക സ്ഥലം, അതാണ് ലിറ്റ്ഫാസ് തൂണുകൾ. 170 വർഷങ്ങൾക്ക് മുമ്പ് ബെർലിൻകാരനായ ലിറ്റ്ഫാസ് എന്ന പ്രസ് ഉടമയാണ് ഇത്തരം പരസ്യത്തൂണുകളെ ആദ്യമായി ജർമ്മനിയിൽ പരിചയപ്പെടുത്തിയത്. ആനുകാലികവും പൊതുജന ശ്രദ്ധ അർഹിക്കുന്നതുമായ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ വിവരങ്ങൾ, വിവിധ ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ, അതുപോലെ മനുഷ്യരെയോ മൃഗങ്ങളെയോ കാണാതായാൽ അതിന്റെ ഇൻഫർമേഷൻ, ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലിറ്റ്ഫാസ് തൂണുകൾ ചെയ്യുന്നത്. ബെർലിനിൽ മാത്രം 2500-ഓളം പരസ്യത്തൂണുകളാണ് നിലവിലുള്ളത്. മിക്കവാറും എല്ലാ നഗരങ്ങളിലും പൊതുസ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റോപ്പുകൾ, വഴിയരികിൽ, ഷോപ്പിംഗ് മാൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത്തരം ലിറ്റ്ഫാസ് തൂണുകൾ കാണാം. മെറ്റൽ കൊണ്ടോ കോൺക്രീറ്റ് കൊണ്ടോ ഉണ്ടാക്കുന്ന 65,000 ലിറ്റ്ഫാസ് തൂണുകളാണ് ജർമ്മനിയിലുള്ളത്. സ്വിറ്റ്സർലൻഡിലും ഓസ്ട്രിയയിലും ഫ്രാൻസിലുമെല്ലാം ഇത്തരം തൂണുകൾ നിലവിലുണ്ട്. 890 യൂറോയാണ് ഒരു പരസ്യത്തൂണിന്റെ വില. ആദ്യകാലങ്ങളിൽ ഇത് ഫ്രീ ആയി ഉപയോഗിക്കാമായിരുന്നെങ്കിലും ഇപ്പോൾ 6 മുതൽ 50 യൂറോ വരെ ഒരു ദിവസത്തെ ചാർജാണ്. രണ്ട് ലോകമഹായുദ്ധ സമയത്തും അതിനു മുൻപും അതിനു ശേഷവും ആളുകളിലേക്ക് വളരെ പ്രധാനപ്പെട്ട വാർത്തകളും ഇൻഫർമേഷനും എത്രയും പെട്ടെന്ന് എത്തിക്കുന്നതിന് ഈ തൂണുകൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ടെക്നിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ലിറ്റ്ഫാസ് തൂണിന്റെ ഉള്ളിൽ മൊബൈൽ സെൽ ആൻറ്റന വച്ച് പിടിപ്പിച്ച് ടെലികമ്മ്യൂണിക്കേഷൻ സുഗമമാക്കുന്നു. Mobile phone, radio, television, computer എന്നിങ്ങനെയുള്ള മാധ്യമ സംവിധാനങ്ങൾ വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ പോലും 170 വർഷം പിന്നിട്ടിട്ടും വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള മാധ്യമമായി ഈ നിശ്ചലമായ ലിറ്റ്ഫാസ് തൂണുകൾ തുടരുന്നു. ഓരോ സ്റ്റേറ്റിലും അവിടെയുള്ള ലിറ്റ്ഫാസ് തൂണുകൾ ഉപയോഗിച്ച് പരസ്യപ്പെടുത്തുന്നതിനും ഇൻഫർമേഷൻ കൺവേ ചെയ്യുന്നതിനും അതാത് സ്റ്റേറ്റിൽ അതിനുവേണ്ടി പ്രത്യേകം അനുമതി വാങ്ങേണ്ടതുണ്ട്. 10 ദിവസത്തേക്ക് ഇങ്ങനെയുള്ള തൂണിൽ പരസ്യം ചെയ്യുന്നതിന് 259 യൂറോയാണ് ചാർജ്. ചെറുതും വലുതുമായി പൊതുജനങ്ങൾക്ക് താല്പര്യമുണ്ടാകാൻ സാധ്യതയുള്ള വിവിധ റേഞ്ചിലുള്ള പരസ്യങ്ങളും ഇൻഫർമേഷനും ഇത്തരം പോസ്റ്ററുകളിൽ കാണാറുണ്ട്. Thank you.